കിട്ടണോല്ല കൊറേ.
കുഞ്ഞാപ്പോ, എന്താടാ ചാ പൊന്തേ കാട്ടും?
ആ ആ മുണ്ടല്ലടാ.
ഇങ്ങോട്ട് വന്നാ.
ഓ
കുഞ്ഞാപ്പോ, പാമ്പെന്തെങ്കിലും ഉണ്ടോ? ഇങ്ങോട്ട് വന്നാ.
പാമ്പല്ലടാ, തെങ്ങ് പറിക്കടാ.
ആ കിട്ടിയാ? എന്നാ അങ്ങോട്ട് കൊണ്ടാ.
ഔ തെങ്ങിനെ കിട്ടി.
ആ.
ആ അതേ, ഇമ്മ പണി കഴിഞ്ഞ് വരുമ്പളേ ഇങ്ങനെ പോയത്.
ഉം. ഉം.
അപ്പൊ എന്നോട് പറഞ്ഞു, കുഞ്ഞാപ്പുവ അവിടെ തെങ്ങ് തച്ചുണ്ട്, അത് വേഗം കൊണ്ടുവേ, അല്ലെങ്കിൽ അത് സുബൈരി അല്ലെങ്കിൽ ആരെങ്കിലും എടുത്തുകൊണ്ടുപോകുമായിരുന്നു.
എന്നിട്ട്? ഉം. ഉം.
അപ്പൊ എന്നോട് ഉമ്മ പറഞ്ഞയച്ചതാണ്.
ഉം.
ഇതാണെങ്കിൽ ഈ പൊന്തലും ഇതിലൊക്കെ കഴിഞ്ഞിട്ട് കിട്ടണ്ടേ?
ഇതിപ്പോ പൊന്തയിലൊക്കെ പോയിട്ട് ഇതിപ്പോ എന്തിനാണ് എനിക്ക് ആ തെങ്ങും തൈ പ- പറിക്കാൻ പാടുണ്ടാ?
ഇത് പറിക്കാൻ കുഴിച്ചിടാനാണ്.
കുഴിച്ചിടാനാ?
കുഴിച്ചിട്ട് നിറച്ച് തേങ്ങ ഉണ്ടാവൂലേ?
ഉം.
ഇപ്പൊ എന്നോട് പറയാ തേങ്ങക്കൊക്കെ എന്ത് വിലയെന്നറിയോ?
ആ കുഞ്ഞാപ്പോ, ആരെങ്കിലും തെങ്ങും തൈ പറിക്കുവോ?
ഉമ്മ അറിയാ സ്വർണ്ണ ഏ സ്വർണത്തിനെക്കാട്ടും വില എത്ര?
കുഴിച്ചിട്ടല്ലേ? ആ.
ആ അപ്പൊ ഉമ്മ അറിയാം നാളിനോട് കാതിക്ക് സ്വർണ്ണമൊന്നുമില്ല, ഒരു കാതിക്ക് എടുത്തിടണമെന്ന്.
ആ. ആ. ആ തേങ്ങ വെച്ചിട്ടാ?
ആ ആ അപ്പൊ ഞാൻ പറഞ്ഞു, ഇനി എന്തിനാ കാതിക്ക് ഇടുന്നത്?
ആ. ആ. ആ.
ഈ തേങ്ങ തേങ്ങ കാതിട്ടാ മതി, സ്വർണത്തിനെക്കാട്ടും വിലയല്ലേ തേങ്ങ.
ആ അപ്പൊ ഇട്ട് നടന്നാ മതി.
ആ അപ്പൊ ഉമ്മ എന്നെ മുണ്ടമാരിട്ട് അടിക്കാൻ വന്ന്, ഇജ്ജ് വേഗം പോയിട്ടോണ്ടടാ അറിഞ്ഞിട്ട്, ഇല്ലെങ്കിൽ കിട്ടൂലടാ.
കാതിട്ട് ഒടിഞ്ഞിട്ട് ആ. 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 ആ.
ആ
എന്നിട്ട് വല്ല പാമ്പ് പൊന്തല്ലേ കുഞ്ഞാപ്പോ?
ഇവിടെ പാമ്പുണ്ടാവുമോ? ആ തേങ്ങനെ കണ്ടപ്പോ പാമ്പിന്റെ ഒന്നും ഓർമ്മ ഉണ്ടായില്ല.
ആ, ഒന്നും ഓർമ്മയില്ലല്ലേ?
ഉം ഉം
അല്ല കുഞ്ഞാപ്പോ, എന്തെന്നിട്ട് ഉമ്മ അവിടെ കാട്ടണ?
ഇമ്മ അവിടെ കാട്ടി. ഇമ്മ ഇന്ന് കൊറേ ചീത്ത പറഞ്ഞു നിന്നെ ഹോട്ടലിലേക്ക് പോയിട്ട്.
എന്തിന്? ഹോട്ടലിൽ? ആ.
ആ ഉമ്മ അറിയാം എനിക്ക് ഉമ്മാടെ ഒരു കാരണത്തിലേക്ക് കായ് കായ് തന്നിക്കണെന്ന്.
തന്നെ?
ഉമ്മ അവിടെ പോയിട്ട് കൊറേ ചീത്ത പറഞ്ഞു, നിന്റെ ചെക്കനെ പണിക്ക് വിളിച്ചോണ്ടേക്ക് കായ് കൊടുക്കാതെ ചെക്കനെ നിങ്ങൾ അവിടുന്ന് പറഞ്ഞയച്ചില്ലേ പറഞ്ഞു.
ആ. ആ. ആ.
അത് അമ്മാട് പറഞ്ഞിട്ടില്ല പത്ത് റുപ്യ തന്നത്.
വാവ് പറഞ്ഞിട്ടില്ലല്ലേ?
അപ്പൊ ഓര് പറഞ്ഞു നിങ്ങളെ മോനക്ക് ഞങ്ങൾ കായ് കൊടുത്തിക്കണല്ലോ.
ആ. ആ.
ആ അപ്പൊ ഉമ്മ പെര വന്നിട്ട് പറഞ്ഞു, എന്താടാ കായ് ചെയ്തു ചോദിച്ചു.
ആ. ആ.
ഞാൻ പറഞ്ഞു ലേസ് വാങ്ങി.
ആ.
ഇത്ര തോനെ കായ്ക്ക് ലേസ് വാങ്ങടാ പറഞ്ഞിട്ട് ഇന്നെ ചീത്ത പറഞ്ഞു.
അത് എത്ര കിട്ടിയെന്നാണ് പറഞ്ഞിക്കണ്?
ഞാൻ പറഞ്ഞു പത്ത് റുപ്യ മതിന്നാ പറഞ്ഞത്, തോനൊന്നും വേണ്ടല്ലോ.
ആ. ആ, ഓര് പറഞ്ഞത് അമ്പത് ഉറുപ്പ്യ.
അതിന് ഇമ്മ ചീത്ത പറഞ്ഞു, കുറ്റം കെട്ടാനേ ഇതിന് പത്തിന്റെ കൂട്ടം പറഞ്ഞിന് ഒരു നൂറ് റുപ്യ പറയാനില്ല, അല്ലെങ്കിൽ ഇരുന്നൂറ് റുപ്യ പറയാനില്ല, അത്രയും പണിയെടുത്തില്ലേ.
ആ. ഉം. ആ.
അപ്പൊ ഞാൻ അമ്മാട് പറഞ്ഞു, ഞാൻ പണിയെടുത്തല്ല കൊറേ ഓർക്ക് നഷ്ടമായിന്ന് പറഞ്ഞു പറഞ്ഞു.
ആ.
ചായയിലൊക്കെ പറ്റിട്ടില്ലേ, ചാറൊക്കെ ഇങ്ങനെ മുക്കി കുടിച്ചില്ലേ.
ആ. ആ, പിന്നെ നഷ്ടായില്ലേ? ആ. ആ.
അപ്പൊ ഓർക്ക് എന്താ കസ്റ്റമർ പോയത്ര, കസ്റ്റമർ പോയിന്ന് പറഞ്ഞു.
ആ. ഉള്ള ഉള്ള കച്ചവടം പോയി. ആ.
ആ അപ്പൊ ഞാന് അപ്പൊ ഉമ്മ പറഞ്ഞു, ആ അങ്ങനൊക്കെ ഉണ്ടായിക്കണ, അന്നെ കൊച്ചിനെ തല്ല് കൊല്ലാത്തത് നന്നായി.
ഉം. അത് ശരിയാലോ. എന്നിട്ട് അവ ഇന്നിപ്പോ ഉമ്മാക്ക് വിവരം അറിയായിട്ടോ എന്നോട് പറഞ്ഞിട്ടുണ്ടാവുക.
ഉം ആ അന്ന് നിന്നെ പണിക്ക് പോകാത്ത ചീത്ത അറിയായിരുന്നു.
ആ.
ഇനിയിപ്പോ വേറെ എന്തെങ്കിലും പണിയൊക്കെ കിട്ടാനടാ.
വേറെ ഇപ്പൊ എന്ത് പണി എനിക്ക് തരിക?
ഏ ഇനിയിപ്പോ എന്താ പ്രകാശം അല്ല അത് ഇവിടുത്തെ ഇനി ഓണത്തിന് തീറ്റ മത്സരം ഉണ്ടാവുമല്ലോ, അന്ന് ഞാൻ പങ്കെടുക്കും, ഞാൻ പങ്കെടുക്കും.
ഒരു തീറ്റ മത്സരം ഉണ്ടെങ്കിൽ പറ്റിയിരുന്നു. ആ, ആ, ആ. ഇജ്ജ് പങ്കെടുത്തോളൂ. ഫസ്റ്റ് ഫസ്റ്റും സെക്കൻഡും തേർഡൊക്കെ എനിക്ക് തന്നെ ആവും.
എനിക്കെന്നെ കിട്ടൂലേ?
ആ. ആ.
കൊറേ എടി ഇഡലിയോ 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 അതൊക്കെ ഇഷ്ടല്ല.
ആ, ഒക്കെ ഉണ്ട്. പിന്നെ എനിക്ക് നെയ്ച്ചോറോ?
പൊറാട്ട ഇറച്ചിയൊക്കെ ഉണ്ടെങ്കിൽ തീറ്റ മത്സരത്തിന് ഞാൻ വിളിച്ച് ഞാൻ പോട്ടാ.
ആ, അതുണ്ടാവും.
പൊറാട്ട ഇറച്ചി ഉണ്ടാവണം, എന്നാ ഞാൻ തിന്നു.
ഉം. ഇന്നിപ്പോ എന്തേ തിന്ന് എന്നിട്ട് ഇന്ന്?
ഏ ഇന്നിപ്പോ ചോറൊക്കെ വെച്ചിക്കണ്.
ആ.
ആ പ്രകാശം എന്നോട് പറഞ്ഞു പെയിന്റ് പണിക്ക് കൊണ്ടുത്തരും മൂപ്പരാള് പ്രകാശേട്ടെ.
ഉം, ഉം. ആ.
അപ്പൊ ഇമ്മ ഇമ്മ പ്രകാശേട്ടനോട് പറഞ്ഞു കൊണ്ടുപോകാന്.
ആ.
അപ്പൊ പ്രകാശേട്ടൻ പറഞ്ഞു ഇന്നോ എന്നോട് വിളിച്ചു പറഞ്ഞ് എൻ്റെ അമ്മ എന്നോട് പെയിന്റ് പണിക്ക് ചെല്ലാൻ പറഞ്ഞേക്കണ്, ഞാൻ ഇനിയിപ്പോ പെയിന്റ് പണി ഒന്നും ഇല്ലാന്നാണ്ടെങ്കിൽ എൻ്റെ അമ്മ നടന്ന് പറയും ചെയ്യും, തെറ്റും ചെയ്യും.
ഉം, ഉം. ആ. ആ, അത് ശരിയാണ്. ആ.
അപ്പൊ ആ എൻ്റെ അമ്മാണ്ട് പറഞ്ഞേക്കണ് കുഞ്ഞാപ്പൂനെ ഞാൻ കൊണ്ടുപോയിക്കൊള്ളാന്ന്.
ഉണ്ടാന്ന് പറഞ്ഞാ.
അപ്പൊ കുഞ്ഞ് അപ്പൊ എന്നോട് പറഞ്ഞു പ്രകാശേട്ടൻ, ഈ ദൈവത്തെ ഓർത്തിട്ട് നമ്മൾ തമ്മിലൊരു ബന്ധമുണ്ട്, ഏ ഇജ്ജ് ഇൻ്റെ ഒപ്പം പണിക്ക് വരണ്ട.
ഉം. ആ. ആ. ആ.
ഏ ആ ഞാനിപ്പോ നല്ലപോലെ ചായയും ചോറൊക്കെ ചേച്ചി പോകുന്നുണ്ട്, എന്നെ കൊണ്ടുപോയില്ലെങ്കിൽ എൻ്റെ ഉള്ള പണി പോവും.
അത് ശരിയാണ് പറഞ്ഞത്. ആ. ആ. ആ.
ഇജ്ജ് അതാ എൻ്റെ ഉമ്മാട് പറയണ്ട, ഉമ്മാട് പറഞ്ഞാൽ മതി കുഞ്ഞാപ്പൂന് താല്പര്യം എനക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ മതി.
ആ. ആ, അങ്ങനെ പറഞ്ഞാൽ മതി പറഞ്ഞ.
ആ എന്നിട്ട് എനിക്കൊരു അഞ്ച് ഉറുപ്പ്യം തന്നു, ഇത് ലേസ് മേടിച്ചു പറഞ്ഞു.
ആ.
അത് ഞാൻ ഉമ്മാനോട് പറഞ്ഞിട്ടില്ല.
അത് പറയണ്ട നീ.
ഇനി ഉമ്മാനോടായിട്ട് പ്രകാശം പറഞ്ഞത് പ്രകാശേട്ടൻ പറഞ്ഞ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലേസിൻ്റെ കായ ആണ്ടനെ മേടിക്കും.
ആ. ആടിന് കൊടുക്കേണ്ടി വരും.
ആ അപ്പം ഞാൻ ഉമ്മാട് പറഞ്ഞിട്ടില്ല.
ആ. ആ, അത് പറയണ്ട.
അപ്പൊ ഉമ്മ ഇപ്പൊ കാത്തിരിക്കുകയാണ് പ്രകാശേട്ടൻ്റെ ഒപ്പം പെയിന്റിന്റെ പണിക്ക് പോയിച്ചിട്ട്.
ആ.
അനക്കെന്താ പിരാന്തുണ്ടാ?
ഏ,
ഞാൻ പോവില്ല, ഞാനിങ്ങനെ തൊഴിലുറപ്പിന് തന്നെ പോവാച്ചിട്ടാ, തൊഴിലുറപ്പിന് തന്നെ പോവാച്ചിട്ടാ.
വെറുതെ വെറുതെ ഇരുന്ന് തിന്നണേന് ഒക്കൂല അല്ലേ കുഞ്ഞാപ്പോ?
ഉം അതിനൊക്കൂലടാ, അതൊരു രസം വേറെ തന്നെയല്ലേ.
വെറുതെ തിന്നണേന് ഒക്കൂല എന്നിട്ട്. ആ, അത് വേറെ ഇത്.
കുറേ നേരം കിടന്നുറങ്ങാ, കുറേ നേരം കിടന്നുറങ്ങാ, ചോറൊക്കെ അമ്മ എത്തിച്ചേരും അല്ലേ?
കൊറേ കഴിഞ്ഞാലാവും മനസ്സിലാകുക. ഉം. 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 ഉം.
കുറെ കഴിഞ്ഞ എന്ത് മനസ്സിലാവാന്ന് ഇജ്ജ് പറഞ്ഞത്?
അല്ല, ഒരു ഭാഗത്ത് ഇരിക്കുമ്പോളേ കയ്യിൽ കായൊന്നും ഉണ്ടാവില്ല എന്നറിയാ, പൈസ ഒന്നും ഉണ്ടാവില്ല എന്നറിയാ.
ഏ കയ്യിൽ കായ് ഇമ്മാൻ്റെ ഉണ്ടായാൽ മതി, എൻ്റെ അടുത്തൊന്നും വേണ്ട.
ആ, അമ്മാൻ്റെ അടുത്തൊന്നും ഇല്ലെങ്കിൽ എന്താ ചെയ്യുക? ഇപ്പൊ ഇപ്പൊ ആ, ഉമ്മാക്ക് പ്രായ പ്രായമായി വരല്ലോ കുഞ്ഞാപ്പോ.
അമ്മ ഇമ്മൊക്കെ ഉണ്ടാക്കോടാ, അമ്മക്ക് പണിയുണ്ടല്ലോ. അപ്പൊ അമ്മ പണി എന്നും പണിക്ക് പോയിട്ട് ഉണ്ടാക്കുമല്ലോ. ആ അതല്ലേ ഇജ്ജ് ഉമ്മാണ്ട് പറഞ്ഞു എനിക്ക് നല്ല അടിയിട്ടും പ്രായമായി എന്ന് പറഞ്ഞു.
ഞാൻ പറയൊന്നുമില്ല. അല്ല, എന്നോട് പറഞ്ഞ.
ഞാൻ പോട്ടെന്നാ.
എന്നാ കുഞ്ഞാപ്പ് പോയിക്കോന്നാ, അവിടെ കാത്തുക്കണ്ട ഉമ്മ.
ആ കേട്ടാ, ഉമ്മ ഈ തേങ്ങ കാത്തിട്ടുണ്ടാവും, പോട്ടെ.
ആ, പോയോക്ക്.